ഇനി തിരുവനന്തപുരത്ത് നാലാമത് കേരള നിയമസഭ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന് ഇന്ന് തുടക്കമാകും. മുഖ്യമന്ത്രി പിണറായി വിജയൻ പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്യും. സാഹിത്യകാരൻ എൻ എസ് മാധവനുള്ള നിയമസഭാ പുരസ്കാരവും ചടങ്ങിൽ കൈമാറും. നൃപൻ ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. നൃപൻ, അങ്ങനെ പുസ്തകോത്സവത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഈ സംവാദങ്ങളും ഒപ്പം തന്നെ മറ്റ് പരിപാടികളും ഒക്കെ അരങ്ങേറും. നിരവധിയായിട്ടുള്ള കലാകാരന്മാരൊക്കെ പങ്കെടുക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എങ്ങനെയൊക്കെയാണ് വിവരങ്ങൾ? ഇതിപ്പോൾ നാലാം പതിപ്പാണ്.
തീർച്ചയായും ഭദ്ര, വളരെ സന്തോഷത്തോടെ തന്നെ തിരുവനന്തപുരത്തിനത് പറയാൻ കഴിയും. കാരണം നിയമസഭയുടെ മുന്നിൽ നമ്മുടെ കവാടം കടന്ന് അകത്ത് നിൽക്കുകയാണ്. ഒരു സന്തോഷം കൂടി പങ്കുവയ്ക്കാനുള്ളത്, സാധാരണ നമ്മൾ മാധ്യമപ്രവർത്തകർക്ക് നിയമസഭാ കവാടത്തിന് അകത്ത് കയറി കയറിക്കഴിഞ്ഞാൽ ഈ ഭാഗത്തു നിന്നൊന്നും റിപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. ആ പൊതുജനങ്ങൾക്കും അങ്ങനെയാണ്. കാരണം ഒരു നിയമനിർമ്മാണ വേദി എന്ന അതിൽ നിന്ന് നിയമസഭ പൊതുജനങ്ങൾക്ക് വേണ്ടി പൂർണ്ണമായി തുറന്നു കൊടുക്കുന്ന ഈ ഏഴ് ദിവസക്കാലമാണ്. ഇന്നു മുതൽ പതിമൂന്ന് വരെ വരുന്ന ഏഴ് ദിവസക്കാലം വിവിധ പരിപാടികളാണ്. കാരണം രാജ്യം ലോകം ശ്രദ്ധിക്കുന്ന കേന്ദ്രമായി കേരള നിയമസഭാ മന്ദിരം മാറുകയാണ്. ഇവിടെ യഥേഷ്ടം ജനങ്ങൾക്കും കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കൊക്കെ തന്നെ കടന്നു വരാം, പുസ്തകങ്ങൾ പരിചയപ്പെടാം. ഏകദേശം മുന്നൂറോളം സ്റ്റോളുകളാണ്. മുന്നൂറ് സ്റ്റോളുകളെന്ന് പറഞ്ഞാൽ രാജ്യാന്തര പ്രശസ്തമായിട്ടുള്ള നൂറ്റി എൺപതിൽ അധികം വരുന്ന പ്രസാധകരാണ് അവരുടെ പുസ്തകങ്ങളുമായി ഈ സ്റ്റോളിൽ എത്തുന്നത്. നിയമസഭാ പുസ്തകോത്സവത്തിന് അതിൻ്റേതായ ഒരു പ്രാധാന്യമുണ്ട്. ഇന്ന് നമ്മൾ നിൽക്കുന്ന വേദി ഇപ്പോൾ അറിയാം, വേദിയുടെ പ്രധാനപ്പെട്ട ആ തുടക്കത്തിൽ തന്നെ ഈ പുസ്തകോത്സവം രാജ്യത്തിന് മുൻ മുന്നിൽ ലോകത്തിന് മുന്നിൽ എങ്ങനെയാണ് പ്രതിനിധീകരിക്കുന്നത്, എന്താണ് പറയുന്നത് എന്നതുകൂടി ഏറെ പ്രധാനമാണ്. ഇതിൻ്റെ ഏറ്റവും മുന്നിലായി കാണുന്ന ഈ വിഷ്വൽ തന്നെ നമുക്ക് പ്രേക്ഷകരെ കാണിക്കാം. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയുടെ ചിത്രം അടക്കം തന്നെ അദ്ദേഹത്തിൻ്റെ കട്ടൗട്ട് അടക്കം ഇവിടെ വച്ചിട്ടുണ്ട്. വിത്ത് വെനസ്വേല എഗനിസ്റ്റ് എംപയർ എന്ന ചിത്രം തന്നെ നമുക്ക് കാണാം. ലോകത്തിന് മുന്നിൽ ഒരു ചെറുത്തുനിൽപ്പിൻ്റെ സന്ദേശം കൂടിയാണ് നമ്മൾ പങ്കുവെക്കുന്നത്. നിയമസഭാ പുസ്തകോത്സവത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ട്. ഇതിൽ നമ്മൾ പ്രധാനപ്പെട്ട ഈ വേദിയുടെ, അതായത് നമ്മൾ നിയമസഭാ മന്ദിരത്തിൻ്റെ കവാടം കടന്നാൽ ഉള്ള ആദ്യ ദൃശ്യങ്ങൾ ഇതാണ്. ഇതിനകത്തേക്കാണ് നമ്മൾ നിയമസഭാ മന്ദിരത്തിലേക്ക് പോവുക. അവിടേക്കാണ് സ്റ്റോളുകൾ ക്രമീകരിച്ചിട്ടുള്ളത്. അകത്ത് ശങ്കരനാരായണൻ തമ്പി ഹാളടക്കം വരുന്ന ചെറിയ ചെറിയ വേദികൾ ഒരുക്കിയിട്ടുണ്ട്. ആ വേദിയിൽ പ്രധാനപ്പെട്ട സംവാദങ്ങളൊക്കെ നടക്കുന്നത് അകത്തുള്ള നിയമസഭാ കവാടത്തിനകത്തുള്ള നിയമസഭാ മന്ദിരത്തിനകത്തുള്ള ഹാളിലാണ്, ശങ്കരനാരായണൻ തമ്പി ഹാളിലാണ്. അവിടെ വച്ചിട്ടാണ് ഇന്ന് പുസ്തകോത്സവത്തിൻ്റെ ഉദ്ഘാടനം ആദരണീയനായ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുക. സ്പീക്കർ എ എം ഷംസീർ ആ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഒപ്പം തന്നെ ആ ചടങ്ങിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാകുന്നത് നവീന ആധുനിക കേരളത്തെ മലയാള സാഹിത്യത്തിന് ഏറ്റവും വലിയ സംഭാവനകൾ നൽകിയിട്ടുള്ള എൻ എസ് മാധവന് ഈ വർഷത്തെ നിയമസഭാ ആദരം പുരസ്കാരം സമർപ്പിക്കും. ഒപ്പം തന്നെ Commonwealth Parliamentary Association chairperson doctor Christopher K Kakila, അവർ സാംബിയക്കാരിയാണ്, മുഖ്യ പ്രഭാഷണം നടത്തും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അന്താരാഷ്ട്ര ബുക്കർ പുരസ്കാര ജേതാവ് ഭാനു മുഷ്താഖ് മുഖ്യ അതിഥിയായി പങ്കെടുക്കും. അതിൽ തന്നെ ടി പത്മനാഭൻ, മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുടങ്ങിയവരൊക്കെ തന്നെ ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ പ്രധാനപ്പെട്ട സംവാദങ്ങളുടെയൊക്കെ ഒരു വേദിയായി ഇന്ന് നിയമസഭാ പുസ്തകോത്സവം മാറുന്നുണ്ട്. നേതാക്കൾ ഇന്ന് ഉച്ചയ്ക്ക് തന്നെ രണ്ടിന് നടക്കുന്നൊരു സംവാദം വളരെ പ്രധാനപ്പെട്ടതാണ്. നേതാക്കൾ സാഹിത്യം വായിക്കുമ്പോൾ എന്ന വിഷയത്തിൽ മന്ത്രി പി രാജീവും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുമാണ് ഇന്ന് സംവദിക്കുക. വൈകിട്ട് നാലിന് മന്ത്രി ഗണേഷ് കുമാറിൻ്റെ നേതൃത്വം നടക്കുന്ന സഭയിലെ കാൽ നൂറ്റാണ്ട് എന്ന പരിപാടിയിൽ മന്ത്രി ഗണേഷ് കുമാറാണ് അവതാരകനായി പങ്കെടുക്കുന്നത്. ഏറ്റവും മുതിർന്ന നിയമസഭാ സാമാജികരൊക്കെ തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കും. ഒപ്പം തന്നെ കുട്ടികൾക്കായി പ്രത്യേക സ്റ്റുഡൻസിൻ്റെ കോർണർ ഇപ്രാവശ്യം സജ്ജീകരിച്ചിട്ടുണ്ട്. മാതൃകാ നിയമസഭ ഇന്ന് പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വളരെ വിപുലമായ ഒരു പുസ്തകോത്സവത്തിൻ്റെ കാഴ്ചയാണ് ഇന്ന് മുതൽ മിഴിതുറക്കുന്നത്. ലോകത്തിൻ്റെ അറിവിൻ്റെയും വായനയുടെയും ജാലകമായി, ലോക ജാലകം തുറക്കുന്ന വേദിയായി നിയമസഭാ പുസ്തകോത്സവം മാറുകയാണ്. ഈ പുസ്തകോത്സവത്തിൻ്റെ നാലാം പതിപ്പാണ് എന്ന് ഭദ്ര പറയുമ്പോൾ സാധാരണ ഞാൻ നേരത്തെ മുഖവരിയായി പറഞ്ഞതാണ്, ഒരു നിയമനിർമ്മാണ വേദി എന്നതിലുപരി ജനങ്ങളിലേക്ക് നേരിട്ട് ഒരു ഇടപെടൽ കൂടിയാണ് നിയമസഭ മുന്നോട്ട് വയ്ക്കുന്നത്.